ഗ്യാങ്സ്റ്റർ അൻമോൽ ബിഷ്ണോയിയെ ഡൽഹിയിലെത്തിച്ചു. മഹാരാഷ്ട്രയിലെ എൻ സി പി നേതാവും മന്ത്രിയുമായിരുന്ന ബാബ സിദ്ദിഖിയുടെ കൊലപാതകത്തിൽ ഉൾപ്പെടെ പതിനെട്ട് കേസുകളിൽ പ്രതിയാണ് അൻമോൽ ബിഷ്ണോയ്. അഹമ്മദാബാദിലെ സബർമതി സെൻട്രൽ ജയിലിൽ കഴിയുന്ന ഗ്യാങ്സ്റ്റർ ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരനാണ്. കേന്ദ്ര സർക്കാരിന്റെ നിരന്തരമുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അൻമോൽ ബിഷ്ണോയിയെ യു എസ് നാടുകടത്തിയത്. ഇയാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുക്കും. ഐസൺ ജോസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഐസൺ, അൻമോൽ ബിഷ്ണോയിയെ ഡൽഹിയിൽ എത്തിച്ചിട്ടുണ്ട്. എപ്പോഴായിരിക്കും എൻ ഐ എ കസ്റ്റഡിയിലെടുക്കുക? മറ്റു വിവരങ്ങൾ.
രോഹിണി, അല്പസമയം മുമ്പാണ് അൻമോൽ ബിഷ്ണോയിയെ ഡൽഹിയിൽ എത്തിച്ചത്. ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പാണ് ഡൽഹിയിൽ എത്തിച്ചത്. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഏതാണ്ട് അരമണിക്കൂറിനും ഒരു ഒരു മണിക്കൂറിനും ഇടയിലുള്ള സമയത്താണ് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇയാൾ എത്തിയതും എൻ ഐ എ ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇയാളെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. റിമാൻഡ് ചെയ്തതിന് ശേഷം തുടർ നടപടികളിലൂടെ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇയാൾ ഒളിവിൽ കഴിയുകയാണ്. ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മഹാരാഷ്ട്രയിലെ എൻ സി പി നേതാവും അതുപോലെ തന്നെ മന്ത്രിയുമായിരുന്ന ബാബാ സിദ്ദിഖിയുടെ കൊലപാതക കേസിൽ പത്തൊൻപതാം പ്രതിയാണ് ഇയാൾ. മാത്രമല്ല, ബബർ ഖൽസ ഉൾപ്പെടെയുള്ള സിഖ് ഭീകര സംഘടനകൾ, ഭീകര സ്വഭാവമുള്ള സംഘടനകൾക്ക് പല സഹായങ്ങളും ചെയ്തു കൊടുത്ത, അല്ലെങ്കിൽ അവരുടെ ആക്രമണ പരമ്പരകൾക്ക് സഹായം ചെയ്തു കൊടുത്ത ഒരു ചരിത്രവുമുള്ള വ്യക്തി കൂടിയാണ് അൻമോൽ ബിഷ്ണോയ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോറൻസ് ബിഷ്ണോയുടെ സഹോദരനാണ്. ലോറൻസ് ബിഷ്ണോയ് ഉൾപ്പെട്ട പതിനെട്ടോളം കേസുകളിൽ ഇയാൾ ഇയാൾക്ക് ഇൻവോൾവ്മെൻറ്റുകളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നിരവധി കേസുകൾ മറ്റുള്ള തരത്തിലുള്ള കേസുകളിലും ഇൻവോൾവ്മെൻ്റ് ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിലെല്ലാം തന്നെ കൂട്ടക്കുരുതി നടത്തുന്ന അല്ലെങ്കിൽ കൊലപാതകം, ആസൂത്രിത കൊലപാതകങ്ങൾ നടത്തുകയും ഒന്നിലേറെ കൊലപാതകങ്ങൾ ഒരേ സമയം നടത്തുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ, ഗുരുതരമായ ഒഫൻസുകളാണ് ഇയാൾക്കെതിരെ ചാർജ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ ഈ പ്രത്യേക കേസിൽ ഇയാൾ പത്തൊൻപതാം പ്രതി പത്തൊൻപതാം പ്രതിയാണ് എങ്കിൽ കൂടി തുടർ നടപടികൾ മുന്നോട്ട് പോവുക ഈ അന്വേഷണ ഘട്ടങ്ങളിലൂടെ ആയിരിക്കുമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. യു എസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാളെ ഈ നാട്ടുകാർ നാട് കടത്തുന്നതായുള്ള വിവരങ്ങൾ അല്പസമയം മുമ്പാണ് പുറത്തു വരികയും നാട് കടത്തൽ ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിൻ്റെ നയതന്ത്ര തലത്തിലെ മറ്റൊരു വിജയം കൂടിയാണിത്. നേരത്തെ പല ഇത്തരത്തിലുള്ള കുറ്റവാളികളെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ബെൽജിയത്തിൽ നിന്നും കൊണ്ടുവരുന്നതിനും അതുപോലെ അമേരിക്കയിൽ നിന്ന് നേരത്തെ തന്നെ N I A N I A Mumbai ഭീകരാക്രമണ കേസിലെ പ്രതിയെ കൊണ്ടുവന്നതുൾപ്പെടെയുള്ള വിവിധങ്ങളായ വിഷയങ്ങളിൽ ഭാരതം ഇടപെടുന്ന, ഭാരതത്തിന് നേരെ കുറ്റകൃത്യം ചെയ്തവരെ ഭാരതത്തിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്നതിനുള്ള നടപടിയുടെ ശക്തമായ മുന്നേറ്റം ഭാരതത്തിൻ്റെ വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണ് ഈ അൻമോൽ ബിഷ്ണോയിയുടെ അറസ്റ്റും നാടുകടത്തലും. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.